അത് തന്നെയാണ് ഓരോ വിശുദ്ധനും ഇന്ന് എത്രമാത്രം ഈശോയെ സ്നേഹിക്കാൻ സാധിച്ചത് അതുകൊണ്ടാണ്. അത് നമ്മൾ തെരേസ പറയാ, എങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ ഈ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനായിട്ട് ആരും വേണ്ടാത്ത ഈ മനുഷ്യരെ ശുശ്രൂഷിക്കാൻ സാധിക്കുന്നു? അപ്പൊ അമ്മ പറഞ്ഞത് തന്നെയാണ്, ഞാൻ അവരിൽ ഈശോയെ കാണുന്നു, അവരിൽ ഈശോയെ കാണുന്നു, എന്നിലുള്ള ഈശോയെ തന്നെ ഞാൻ അവരിൽ കാണുന്നു. അത്രമേ വേണ്ടുള്ളൂ. അത്രമേൽ സ്വാഭാവികമാണ് ഈ സ്നേഹമൊക്കെ. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവരെ സ്നേഹിച്ചു നോക്കി, നമ്മൾ നമ്മളെ പരിഗണിക്കുന്ന പോലെ മറ്റുള്ളവരെ ഒന്ന് പരിഗണിച്ചു നോക്കി, നമ്മൾ നമുക്ക് വേണ്ടി സമയം കളയുന്ന പോലെ, നമ്മൾ മനസ്സിലാക്കപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ച് നോക്കി, സുന്ദരമായിട്ട് ഈ സ്വർഗരാജ്യം നമ്മുടെ ഇടയിലുണ്ടെന്നുള്ള ഈശ്വര വചനം അത്രമേൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സായുക്തമാക്കും, സായുക്തമാക്കും. അമേരിക്കയിലെ വലിയൊരു ബ്രിഡ്ജുണ്ട്, ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ്. അതിൽ അതിരാവിലെ റോന്ത് ചുറ്റാൻ പോയ പോലീസുകാർക്ക് ഒരു കത്ത് കിട്ടുകയാണ്. ആ കത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, എന്റെ ജീവിതം ഞാൻ മടുത്തു, ഇന്ന് ഞാൻ അവസാനിപ്പിക്കുക. അവസാനത്തെ ഒരു പിടിവള്ളി എന്ന് പറയുന്ന ഈ പാലത്തിന്റെ അറ്റത്ത് നിന്ന് അപ്പുറത്തേക്ക് ഞാനൊരു നടത്തം നടക്കാൻ പോവുകയാണ്. അവസാനത്തെ മടുത്തു ദുരന്തമായ ജീവിതം. എനിക്കെതിരെ വരുന്ന ഒരാളെങ്കിലും എന്റെ മുഖത്ത് നോക്കി ചിരിച്ചിരുന്നുവെങ്കിൽ, ചിരിച്ചാൽ, സ്നേഹത്തോടെ നോക്കിയാൽ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കുകയല്ല, പിന്തിരിഞ്ഞു പോകും. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ വലിയ സാഹസികത കാണിക്കുന്ന യുവത യുവ തലമുറയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കത്ത് പോലീസിന് കിട്ടുന്നു. ഈ കത്തിന്റെ പുറകെ പോലീസുകാർ പാലത്തിന് ഇങ്ങേറ്റം മുതൽ അങ്ങേയറ്റം വരെ നടന്നു. കണ്ടവരോടൊക്കെ ചോദിച്ചു, കത്തെഴുതിയ ആളെ കുറിച്ചുള്ള വിവരം അന്വേഷിച്ചു, കിട്ടിയില്ല. മൂന്നാം ദിവസം പാലത്തിനടിയിൽ നിന്ന് ഒരു മൃതശരീരം കിട്ടുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയി അന്വേഷിച്ചു. അയാൾ എഴുതിയ പല ബുക്കുകളുടെ കയ്യക്ഷരമൊക്കെ വെച്ച് നോക്കി, അയാൾ തന്നെ എഴുതിയതാ, അയാൾ തന്നെ എഴുതിയതാ. അയാൾ ഇങ്ങേയറ്റത്തിൽ നിന്ന് അങ്ങേയറ്റത്തേക്ക് ഇങ്ങനെ നടന്നപ്പോൾ ഒരാൾ പോലും അയാളുടെ മുഖത്ത് സ്നേഹത്തോടെ നോക്കിയില്ല, ഒരാൾ പോലും അയാൾ അനുകമ്പയോടെ കാണിച്ചില്ല. അവിടെ അയാൾ നിരുത്സാഹപ്പെടുത്തി ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, മദർ തെരേസ പറഞ്ഞ ഏറ്റവും വലിയ വചനമുണ്ട്, ഏറ്റവും വലിയ വാക്കുകളുണ്ട്. അതിങ്ങനെയാണ്: ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ ദാരിദ്ര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ ശൂന്യത എന്ന് പറയുന്നത് സ്നേഹമില്ലായ്മയാണ്. സ്നേഹമില്ലായ്മയാണ്, വേറൊന്നുമല്ല കേട്ടോ. ദാരിദ്ര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ സംസ്ഥാനമൊക്കെ ദാരിദ്ര്യ അതിദാരിദ്ര്യ വിമുക്തമായിട്ട് പ്രഖ്യാപിച്ചു. ഇനി ഇവിടെ ആരും ദരിദ്രരായിട്ടില്ല, ആരും പട്ടിണിക്കാരില്ല, ആരും വീടില്ലാത്തവരില്ല, ആരും തെരുവിൽ അലയുന്നവരില്ല. എല്ലാവരും ദാരിദ്ര്യത്തിനൊക്കെ മേലെയുള്ളവർ. അതുകൊണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ അൽഫോൺസ് വിശുദ്ധ മദർ തെരേസ പറഞ്ഞ ഏറ്റവും വലിയ വാക്കെന്ന് പറയുന്നത് ഇന്നത്തെ ഏറ്റവും വലിയ ശൂന്യത മനുഷ്യൻ അനുഭവിക്കുന്നത് ഈ സ്നേഹമില്ലായ്മ. അവൻ ഏറ്റവും കൂടുതൽ ദാഹിക്കുന്നത് സ്നേഹം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ ഭീകരത നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഇന്ത്യയിലെ കഴിഞ്ഞ ഒരു വർഷത്തെ റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്ത മനുഷ്യരുടെ എണ്ണം മുപ്പതിനായിരം മുപ്പതിനായിരം പേരും ഈ ഭൂമിയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് മരണപ്പെട്ടു പോയി. അതില് കേരളം ഏറ്റവും സാക്ഷരതയുള്ള, ഏറ്റവും ആരോഗ്യമുള്ള, ഏറ്റവും വിദ്യാഭ്യാസമുള്ള കേരളമാണ് രണ്ടാമതായിട്ട് മുൻപന്തിയിൽ ആത്മഹത്യ ചെയ്ത അവരുടെ മുൻപന്തിയിലുള്ളത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ. നോക്കൂ, അതിന്റെ ഭീകരത എത്രമാത്രം മനസ്സിലാക്കേണ്ടതുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മദർ തെരേസ പറഞ്ഞു വെച്ചത് തന്നെയാണ് ഈ മനുഷ്യരുടെയൊക്കെ ജീവിതം അവസാനിപ്പിക്കുവാൻ തക്കവിധം ഇവർ കാരണമായത്. സ്നേഹത്തിന്റെ വലിയ ശൂന്യതയുണ്ട്, സ്നേഹത്തിന്റെ വലിയ ശൂന്യതയുണ്ട്. അത് നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അനുഭവിക്കുന്നുണ്ട്, നമ്മുടെ ജീവിത പങ്കാളി അനുഭവിക്കുന്നുണ്ട്, നമ്മുടെ സമൂഹത്തിൽ ഇവരൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നേ. ആത്മാർത്ഥമായിട്ട് ഒരാൾ എന്നെ കേട്ടിരുന്നുവെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ഒരാൾ എന്നെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, അത് തന്നെയാണ് വിശുദ്ധ മദർ തെരേസ ജീവിതത്തിൽ കാണിച്ചു കൊടുത്തത്. ഈ തെരുവിലുള്ള സാധാരണ മനുഷ്യരെ കേൾക്കുക. അമ്മ എന്ത് ലഭിക്കും ഇങ്ങനെ ശുശ്രൂഷിച്ചു കഴിഞ്ഞാൽ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുക, അവസാനം അവര് ചെറിയ പുഞ്ചിരിയോടെ മരിച്ചു പോകും. ഈ ഭൂമിയിൽ ആരോ തന്നെ സ്നേഹിക്കാനുണ്ടെന്നുള്ള സംതൃപ്തിയോടെ ഈ ഭൂമിയിൽ നിന്ന് അവർ കടന്നു പോകും. അത്രമാത്രം മതി എനിക്ക്. പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ സാന്നിധ്യം കൊണ്ട് സ്വർഗതുല്യമാക്കണം. അത്രമേൽ മാത്രമേ വേണ്ടൂ. നമ്മുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതം സ്വർഗതുല്യമാക്കണം. അവരെ സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ഒന്നും കൂടി നോക്കേണ്ടത്, ഈ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നു. നമ്മുടെ ചുറ്റുമുള്ളവർ എത്ര സ്നേഹിച്ചാലും പലപ്പോഴും നമുക്ക് തിരിച്ചറിയുന്നില്ല. മക്കളും മാതാപിതാക്കളുടെ സ്നേഹം തിരിച്ചറിയപ്പെടാതെ പോകുന്നു. മക്കളുടെ സ്നേഹം മാതാപിതാക്കൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നു. അതിലും വലിയ ദുരിതം ഏതാ? അവർ തിരിച്ചറിയുക എന്നുള്ള വലിയ യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഒരിക്കലും വിധവയായ അമ്മ, ചെറുപ്പത്തിലെ വിധവയായി, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവള് കഷ്ടപ്പെട്ട് ഒരുപാട് ജോലി ചെയ്ത് അവൾക്ക് വീടൊന്നുമില്ല. അവസാനം അവളൊരു വീട് വെച്ചു. ആ വീടൊക്കെ മനോഹരമായിട്ട് പെയിന്റ് അടിച്ചു, കടമെടുത്ത് പെയിന്റ് അടിച്ചു. ഒരു ദിവസം അവൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരും. മൂത്ത കൊച്ചു വന്ന് പറയും, അമ്മേ, ഇളയവള് വീട് മുഴുവൻ കുത്തി വരഞ്ഞിട്ടിരിക്കുന്നു, കടമെടുത്ത് പെയിന്റ് അടിച്ച വീടാ. വളരെ ദേഷ്യത്തോടെ കയ്യിലിരുന്ന ബാഗ് വലിച്ചെറിഞ്ഞുകൊണ്ട് ഇളയ കൊച്ചിന്റെ പുറകെ ഓടുക. വടിയും എടുത്തുകൊണ്ട് അവള് ഹോളിലൂടെ ഓടുമ്പോൾ ഈ ഭിത്തിയിൽ കുത്തി വരഞ്ഞിട്ടിരിക്കുന്ന വാക്കുകളുടെ ഇടയിൽ അവള് ശ്രദ്ധിക്കുന്നുണ്ട്, മമ്മി I love you. അതാ വരഞ്ഞിട്ട് കുത്തി വരഞ്ഞിട്ടിരിക്കുക. ആ ഓടുന്ന ഓട്ടത്തിൽ ഈ വാക്കുകൾ ഉടക്കുന്നു. അവളുടെ ദേഷ്യം മുഴുവൻ ഇല്ലാതായി മാറുന്നു.
മലയോര മേഖലയിൽ ചെറുപുഴയുടെ മണ്ണിൽ പ്രിന്റിംഗ് മികവുമായി നിറസാന്നിധ്യമായി എട്ടാം വർഷത്തിലേക്ക് Sinai Printers and Stationery. Offset printing, digital printing, banner printing എന്നീ പ്രിന്റിംഗ് മേഖലയിൽ കാലത്തിനൊത്ത അപ്ഡേറ്റുമായി ഏറ്റവും നൂതന മെഷീനറീസുമായി തേരോട്ടം തുടരുന്നു Sinai Printers. I D card, wedding card, mug printing, photo frame എന്നിവ നിങ്ങളുടെ കൈകളിലേക്ക് കാലതാമസം കൂടാതെ സിനായി പ്രിന്റേഴ്സ് ഒരുക്കുന്നു. പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നും ഒരു മുതൽക്കൂട്ടായി സിനായി പ്രിന്റേഴ്സിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. നാളിതുവരെ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ.